അരയാകുളത്തിന്റെ അഴകായി ആദായമായി അരയാ ഫാം. നാടെങ്ങും പേരെടുത്ത രാമശ്ശേരി ഇഡ്ഡലിയുടെ നാടായ പാലക്കാട് എലപ്പുള്ളിയിലേക്ക് ആരെങ്കിലും യാത്ര പോകുന്നുണ്ടെങ്കിൽ തൊട്ടയൽപ്പക്കത്ത് തേനാരി അരയാകുളം രാമേട്ടൻ എന്ന രാമചന്ദ്രന്റെ ഈ വിശാലമായ വീട്ടുമുറ്റത്തേക്ക് കടന്നു ചെല്ലാൻ മടിക്കണ്ട. വീടിന്റെ വിശാലമായ മൂന്നര ഏക്കർ പിന്നാമ്പുറത്ത് സമ്മിശ്ര വിളകളുടെയും സംയോജിത കൃഷിയുടെയും സൗന്ദര്യം തുടിച്ചു നിൽക്കുന്ന സമ്മോഹന ദൃശ്യങ്ങളാണ് നിങ്ങളെ കാത്തു നിൽക്കുന്നത്. ഒരുപക്ഷേ മനുഷ്യനെയും സഹജീവികളെയും കാർഷിക വൃത്തിയെയും അദൃശ്യമായി ഇഴചേർത്തെടുക്കുന്ന ഒരു ജൈവബന്ധത്തിന്റെ മാസ്മരികതയും നിങ്ങൾക്കിവിടെ അനുഭവവേദ്യമാകും.
ഞാനിവിടെ ഒരു മൂന്നര ഏക്കർ സ്ഥലത്താണ് കൃഷി ചെയ്ത് വരുന്നത്. ഒരു പതിനാറ് ഇനോളം എല്ലാതരം കൃഷികളും ചെയ്തു വരുന്നുണ്ട്. നാടൻ പശുക്കൾ, പിന്നെ കാളകൾ, മീൻ, ഇൻ്റർഗ്രേറ്റ് ഫാമിംഗ് സിസ്റ്റത്തിൽ ചെയ്യുന്ന മീൻ, കോഴി, താറാവ്, മുയൽ എന്നുള്ള പദ്ധതിയുണ്ട്. പിന്നെ ജാതി, കവുങ്ങ്, നെല്ല്, തെങ്ങ്, കുരുമുളക്, വാഴ, പിന്നെ പച്ചക്കറികൾ, ആനച്ചുണ്ട, അറുവ, മറ്റേ മണിത്തക്കാളി, ഇങ്ങനെയുള്ള എല്ലാതരം കൃഷികളുമുണ്ട്. പിന്നെ മില്ലറ്റ്, വേനൽ സീസണിൽ മില്ലറ്റ്, ഇഞ്ചി, മഞ്ഞൾ എന്നിങ്ങനെ, പിന്നെ ചെണ്ടുമല്ലി, പിന്നെ നാലിനം പൈതൃക നെല്ലിനത്തിൽപ്പെട്ട നെല്ലിനം ചെയ്യുന്ന ചെയ്ത് അരിയാക്കി നമ്മൾ മിൽമയ്ക്ക് ഷെയർ ചെയ്ത് കൊടുക്ക കൊടുക്കുന്നുണ്ട്, വിൽപ്പന നടത്തുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന എല്ലാ കൃഷികളും മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കിയാണ് നമ്മൾ വിൽപ്പന ചെയ്തുകൊണ്ടിരിക്കുന്നത് മാക്സിമം. പിന്നെ മാവ്, പിന്നെ നമുക്ക് ജൈവവേലികളായിട്ട് നമുക്ക് എലുക്ക്, കരിനൊച്ചി, മുരങ്ങ, ശീമക്കൊന്ന ഇങ്ങനെയുള്ള ഇതെല്ലാം നമ്മൾ ചെയ്തു വരുന്നുണ്ട്.
അതെ, ഭാര്യ കൽപ്പന, എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ മകൻ ഭരത്, കോഴിക്കോട് എൻ ഐ ടിയിൽ എം ടെക് ചെയ്യുന്ന മകൻ ശരത്ത് എന്നിവരോടൊപ്പം കൃഷിയെ നെഞ്ചോട് ചേർത്താണ് ഹരിതകാന്തിയുടെ ഇന്ദ്രജാലം ഈ അൻപത്തിനാലുകാരൻ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പരമ്പരാഗത കാർഷിക വൃത്തിയിലേർപ്പെട്ടിരുന്ന രാമചന്ദ്രൻ എലപ്പുള്ളി കൃഷി ഓഫീസറായി വന്ന വിനോദ് കുമാറിനെ പരിചയപ്പെട്ടതോടെയാണ് കൃഷികാര്യങ്ങൾക്ക് കൂടുതൽ അടുക്കും ചിട്ടയും കൈവന്നത്.
വളരെ അഭിമാന പുരസ്സരമാണ് ഞാനിപ്പോൾ ഈ കൃഷി സ്ഥലത്ത് നിൽക്കുന്നത്. ഞാൻ കൃഷി ഓഫീസറായി ചാർജ് എടുക്കുമ്പോൾ അപ്പോൾ അന്ന് വിപണനത്തിനായി വാഴക്കുലകൾ കൊണ്ടുവന്നിട്ട് ഇത് എവിടെ കൊടുക്കാൻ കഴിയും സാറേ, എന്നെ സഹായിക്കൂ എന്ന അപേക്ഷയോട് കൂടിയിട്ടാണ് രാമേന്ദ്രേട്ടൻ കൃഷി ഓഫീസർ എന്നുള്ള നിലയിൽ എന്നെ സമീപിച്ചത്. അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ ഫീൽഡ് സന്ദർശനത്തിന് ശേഷം കൃഷി വകുപ്പിൻ്റെ വിവിധ പദ്ധതികൾ അനുപമമായി സംയോജിപ്പിച്ചാണ് ഈ കാണുന്ന ഒരു കൃഷിയിടം ഒരുക്കിയെടുക്കാൻ രാമേന്ദ്രേട്ടൻ്റെ കഠിനാധ്വാനത്തോടൊപ്പം ഞാനും നിലകൊണ്ടത്. കൃഷി വകുപ്പിൻ്റെ സ്കീമുകളായിട്ടുള്ള ഫാം പ്ലാൻ, ആത്മയിലെ ലീഡ്സ് ഇന്നവേഷൻ ടെക്നോളജികൾ, ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതികൾ, ജൈവ കൃഷി പദ്ധതികൾ എല്ലാം അനുപമമായി സംയോജിപ്പിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള മാതൃകാപരമായ ഒരു കൃഷിയിടം ഇവിടെ ഒരുക്കിയെടുത്തത്. അതിനേക്കാളെല്ലാം ഉപരി അദ്ദേഹത്തെ ഫാം പ്ലാൻ കൃഷിക്കൂട്ടങ്ങളിലൂടെ അദ്ദേഹത്തെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും ശ്രമിച്ചു.
അരയാ ഫാം എന്നു പേരിട്ട ഈ കൃഷിയിടത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത അടുക്കും ചിട്ടയും വൃത്തിയുമുള്ള കൃഷിയിടം എന്നത് തന്നെയാണ്. മൂന്നര ഏക്കർ വരുന്ന കൃഷിയിടത്തിനെ വിവിധ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിനായി പത്ത് പ്ലോട്ടുകളായി തിരിച്ചിട്ടുണ്ട്. ഇതിൽ ഒൻപതാം പ്ലോട്ട് ഉമ ഇനം നെൽകൃഷിക്കും ആറാം പ്ലോട്ട് പരമ്പരാഗത നെല്ലിനങ്ങൾക്കും അഞ്ചാം പ്ലോട്ട് ഞാറ്റടിക്കുമായി മൊത്തം രണ്ട് ഏക്കറാണ് നെൽകൃഷിക്കായി ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ അത്യപൂർവ ഔഷധ ഗുണങ്ങളുള്ള നാലിനം നെല്ലിനങ്ങളാണ് ഈ കൃഷിയിടത്തിലെ പ്രധാന താരങ്ങൾ. എലപ്പുള്ളി കൃഷിഭവന്റെ സഹായത്തോടെയാണ് രാമേട്ടൻ പരമ്പരാഗത ഇനം നെൽകൃഷിക്ക് തുടക്കമിട്ടത്.
സംസ്ഥാനത്ത് തന്നെ അപരിചിതമായ അന്യം നിന്ന അത്യപൂർവ ഔഷധ ഗുണങ്ങളുള്ള പത്തിനം നെൽവിത്തുകളാണ് എലപ്പുള്ളി കൃഷിഭവൻ പരിധിയിൽ നമ്മൾ കൃഷി ചെയ്ത് വിളവെടുത്ത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റിയത്. അതിൽ നാലിനം നെൽവിത്തുകളുടെ പരീക്ഷണശാല, കൃഷിയിട പരീക്ഷണശാല രാമചന്ദ്രേട്ടനാണ് ഒരുക്കിയത്. ആത്തൂർ കിച്ചലിസാമ്പ, അറുപതാം കുറുവ, കറുപ്പ് കാവനി, തൂയമല്ലി എന്നീ അത്യപൂർവ ഔഷധ ഗുണങ്ങളുള്ള പരമ്പരാഗത ഇനം നെൽവിത്തുകൾ കൃഷി ചെയ്യുകയും അത് വിജയകരമായി വിളവെടുക്കുകയും അതിൻ്റെ മൂല്യവർദ്ധിത പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തത് രാമചന്ദ്രേട്ടനാണ്. അപ്പോൾ ഇത് തിരിച്ചറിഞ്ഞ കേരളത്തിലെ ഏറ്റവും വലിയ സഹകരണ പൊതുമേഖലാ സ്ഥാപനമായ മിൽമ അത് തിരിച്ചറിയുകയും ഈ നാല് ഉൽപ്പന്നങ്ങളും Milma M R D F എന്ന് പറഞ്ഞ മിൽമയുടെ മാർക്കറ്റിംഗ് സംവിധാനത്തിലൂടെ വിപണനത്തിന് ഏറ്റെടുക്കുകയും അത് ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി എലപ്പുള്ളിയിലെത്തി മിൽമ ചെയർമാന് കൈമാറുന്ന അഭിമാനപൂർവമായ ഒരു ചടങ്ങ് നടത്തുവാനും സാധിച്ചു.
ഒട്ടനവധി ഔഷധ ഗുണങ്ങളും പ്രത്യേകതകളുമുള്ള ഈ നെല്ലിനങ്ങൾ കൃഷി ചെയ്യാൻ മാത്രമല്ല, ബ്രാൻഡ് ചെയ്ത് വിപണിയിലെത്തിക്കാനും കൃഷിഭവൻ സഹായം നൽകി. ഓൺലൈൻ വിപണിയിലും ഈ നെല്ലിനങ്ങൾ ഏറെ പ്രിയങ്കരമായിട്ടുണ്ട്.
ഇങ്ങനെ കൃഷിവകുപ്പും മറ്റനുബന്ധ വകുപ്പുകളും കാലാകാലങ്ങളായി നടപ്പാക്കുന്ന പദ്ധതികളുടെ മികച്ച രീതിയിലുള്ള സംയോജനമാണ് ഈ കൃഷിയിടത്തിന്റെ മറ്റൊരു സവിശേഷത.
രാമേന്ദ്രേട്ടൻ്റെ കൃഷിയിടത്തിൽ എങ്ങനെയാണ് വളരെ മനോഹരമായി സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതികൾ സംയോജിപ്പിക്കുവാൻ കഴിയുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ്. അനുപമമായി സംയോജിപ്പിച്ചിട്ടുണ്ട്. ആ ഇൻ്റഗ്രേഷൻ അതിൻ്റെ വളരെ നല്ല നിലയിൽ നടത്തിയിട്ടുണ്ട്. അത് ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതികളായാലും ഫാം പ്ലാൻ പദ്ധതികളായാലും ആത്മയുടെ ഇന്നവേഷൻ ടെക്നോളജി പദ്ധതികളായാലും ഒക്കെ ഇവിടെ കൃത്യമായി സംയോജിപ്പിച്ചിട്ടുണ്ട്. ഫാം പ്ലാൻ കൃഷിയിടം എന്ന് ചൂണ്ടിക്കാണിക്കേണ്ട ഒരു സ്ഥലമാണിത്. അതിൽ നമ്മൾ ആദ്യം ശ്രമിച്ചത് ഈ കൃഷിയിടം സന്ദർശിച്ചപ്പോൾ എവിടെയാണ് ഒരു ക്രിട്ടിക്കൽ ഇൻ്റർവെൻഷൻ നടത്തേണ്ടത് എന്നുള്ളതായിരുന്നു നമ്മൾ ആദ്യം ശ്രമിച്ചത്. അപ്പോഴാണ് അദ്ദേഹത്തിന് സസ്റ്റൈനബിളായിട്ടുള്ളൊരു ഇൻകം കൊടുക്കാൻ വേണ്ടി, സുസ്ഥിര വരുമാനം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അപരിചിതമായ ജാതി അടക്കമുള്ള സ്പൈസസിൻ്റെ കൃഷികൾ, പച്ചക്കറി കൃഷികൾ, അതിനോടൊപ്പം തന്നെ ചെണ്ടുമല്ലി കൃഷി. അപ്പോൾ ഒരു വിളയിൽ നിന്നും ആദായം കുറയുമ്പോൾ മറു വിളയിൽ നിന്നും ആദായം വർഷത്തിലുടനീളം ലഭ്യമാക്കുന്ന രീതിയിലാണ് വിവിധ പദ്ധതികൾ സംയോജിപ്പിച്ചുകൊണ്ട് രാമേന്ദ്രേട്ടൻ്റെ കൃഷിയിടത്തിൽ ഈ കൃഷി രീതികൾ സംയോജിപ്പിച്ചിട്ടുള്ളത്.
വിളകൾ വെറുതെ നടുകയല്ല, മറിച്ച് വർഷം മുഴുവൻ സുസ്ഥിര വരുമാന സ്രോതസ്സായി മാറ്റാനുതകുന്ന രീതിയിലുള്ള സംയോജിത കൃഷിയിട പ്രവർത്തനങ്ങൾക്കാണ് ഇവിടെ പ്രാമുഖ്യം നൽകുന്നത്. രണ്ട് മൂന്ന് പ്ലോട്ടുകളിലായി വ്യാപിച്ചു കിടക്കുന്ന I F S യൂണിറ്റിൽ പരസ്പര പൂരകമായ കൊടുക്കൽ വാങ്ങലുകളുടെയും സഹവർത്തിത്വത്തിന്റെയും നേർക്കാഴ്ചകളാണ് ദൃശ്യമാകുന്നത്. ഈ കാണുന്ന പതിനഞ്ച് സെന്റ് വിസ്തൃതിയുള്ള രണ്ട് കുളങ്ങളാണ് കാർപ്പ് മത്സ്യക്കുഞ്ഞുങ്ങളുടെ നഴ്സറി. ഇവിടെ നിന്നും വളർച്ചയെത്തിയ കുഞ്ഞുങ്ങളെ പ്രധാന കുളത്തിലേക്ക് മാറ്റുന്നു.
മേൽസറി ഇതിൽ നമ്മളൊരു ആറ് മാസം ചെറിയ കുഞ്ഞുങ്ങളെ വാങ്ങി ഇതിൽ നമ്മൾ വലുതാക്കി അതിലേക്ക് മാറ്റാം. അപ്പുറത്തെ പ്രധാന കുളം അതാണ്.
പ്രധാന മീൻകുളത്തിനോട് ചേർന്ന് ആത്മാ ഫാം പ്ലാൻ പദ്ധതിയിലൂടെ സ്ഥാപിച്ച കൂട്ടിലാണ് മുയലിന്റെയും താറാവിന്റെയും കോഴിയുടെയും വാസം.
മുയലിനുള്ള പ്രധാന ഭക്ഷണമാണ്. അതിന് വളരെ ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണമാണ് വള്ളൽ. ഈ കുളങ്ങളിലൊക്കെ ഇങ്ങനെ പായൽ പോലെ ഇങ്ങനെ വളർന്ന് പൊങ്ങി നീണ്ട വള്ളിയായി കിടക്കും. അതാണ് മുയലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം. അതാണ് നമ്മൾ കൂടുതലും കൊടുക്കുക. മുയലിൻ്റെ കാഷ്ടം, കോഴിക്കാഷ്ടം, താറാവിൻ്റെ കാഷ്ടമാണ് ഈ മീനിന് പ്രധാന ഭക്ഷണം. പിന്നെ നമ്മുടെ കന്നിൻ്റെ കാലിവളം കാലത്ത് ഓരോ പാക്കറ്റ് നമുക്ക് അവിടെ ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്നും ബാക്ടീരിയ ഉണ്ടായി അത് തന്നെ അതിന് മതി. പിന്നെ നമ്മുടെ ഈ വെള്ളം എല്ലാ കൃഷി സ്ഥലത്തേക്കും നമുക്കിത് കൊണ്ടുപോകാൻ പറ്റും. അതിനുള്ള സംവിധാനമുണ്ട്. നമ്മളൊരു പത്ത് ദിവസം കൂടുമ്പോൾ പി എച്ച് നോക്കണ്ട, നമ്മളൊരു പത്ത് ദിവസം കൂടുമ്പോൾ അത് തുറന്ന് കാലിയാക്കും. നമുക്ക് ലിക്വിഡ് ഒഴിച്ച് നോക്കണം എന്നുള്ളൊരു പ്രശ്നമില്ല. ലിക്വിഡ് ഉണ്ട്, അതിൻ്റെ ആവശ്യം വരില്ല. നമ്മളപ്പം തന്നെ അത് ഈ അമോണിയ അടങ്ങിയ വെള്ളം നമ്മളതിലേക്ക്, പിന്നെ അത് സി ഒ ഫോർ എന്ന നെല്ലാണ്, അതിലേക്ക് പുല്ലാണ്. അതിൻ്റെ അടിത്തട്ടിലുള്ള വേസ്റ്റ് പമ്പ് ചെയ്ത് അതിലേക്ക് നമ്മൾ കൊടുക്കും. ഈ മീനിൻ്റെ വേസ്റ്റ് അടിയിൽ അടിഞ്ഞു കൂടും. സെൻട്രൽ ഇത് വന്ന് ഇങ്ങനെയാണ് ഈ കുളത്തിൻ്റെ ഷേപ്പ്. ആ മോട്ടർ നിൽക്കുന്ന ഭാഗത്തേക്കാണ് താഴ്ച. അപ്പോൾ ഇവിടെ മീനുകൾ കളിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ വേസ്റ്റ് മുഴുവൻ ആ പൈപ്പിൻ്റെ അവിടെ എത്തും. അപ്പോൾ അവിടെ നമ്മളൊരു രണ്ട് മണിക്കൂർ ആ വേസ്റ്റ് മാത്രം അത് പുറത്ത് വലിച്ചപ്പുറത്ത് ഈ വെള്ളം വെള്ളം മുഴുവൻ നമുക്ക് ഈ കണ്ടങ്ങളിൽ കൊടുക്കാനുള്ള പൈപ്പ് സംവിധാനമുണ്ട്. രണ്ട് കുളത്തിലുണ്ട്, അതിലുമുണ്ട്. മാക്സിമം നമ്മൾ നേരിട്ട് കൃഷിയിലേക്ക് മോട്ടറൊന്നും ഉപയോഗിക്കില്ല. ഇതിൽ നമ്മൾ സ്റ്റോർ ചെയ്തിട്ട് ഒരാഴ്ച, അപ്പോൾ ഇതിൽ വേസ്റ്റും മീനിൻ്റെ വള വളാംശമുള്ള ഈ വെള്ളത്താണ് നമ്മൾ അതിലേക്ക് പോണത്.
ബഹുവിള കൃഷി സമ്പ്രദായത്തിലേക്കും സംയോജിത സമ്മിശ്ര കൃഷിയിലേക്കുമുള്ള ചുവടുമാറ്റത്തിനൊപ്പം തന്നെ ജൈവരീതികൾ കൂടുതലായി സ്വീകരിക്കുന്നതിനു വേണ്ടിയുള്ള വ്യത്യസ്ത ജൈവ കാർഷിക മുറകളും ഇദ്ദേഹം സ്വീകരിച്ചു തുടങ്ങി. ജൈവ സാക്ഷ്യപത്രം ലഭിക്കുന്നതിനുള്ള ആദ്യ ചവിട്ടുപടിയായ ഇൻഡോസെർട്ടിന്റെ സ്കോപ്പ് സർട്ടിഫിക്കറ്റ് രാമചന്ദ്രന് ലഭിച്ചു. വെച്ചൂർ പശുക്കളും കാങ്കയം ജനുസിൽപ്പെട്ട കാളയുമാണ് ജൈവവളത്തിന്റെ പ്രധാന സ്രോതസ്സുകൾ. കരിനൊച്ചി, ചെമ്പരത്തി, ചെണ്ടുമല്ലി, ശീമക്കൊന്ന തുടങ്ങിയ വിളകളുടെ ജൈവവേലികൾ ഒരുക്കിയാണ് പ്ലോട്ടുകളെ വേർതിരിക്കുന്നത്. ഇതിൽ ഔഷധഗുണമുള്ള കരിനൊച്ചി ഇല വാങ്ങാൻ ഔഷധ കമ്പനികളും ഇവിടെ എത്തുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ രണ്ടായിരം കിലോഗ്രാം കരിനൊച്ചി ഇലയാണ് ഇവിടെ വിറ്റഴിച്ചത്. ഇത്രയും ഡിമാൻഡുള്ള കരിനൊച്ചിയുടെ തൈകൾ പ്രത്യേക രീതിയിലൂടെ തയ്യാറാക്കി മറ്റ് കർഷകർക്ക് നൽകുന്നുമുണ്ട്. ജൈവ സാക്ഷ്യപത്രം ലഭിക്കാൻ തയ്യാറെടുക്കുന്ന ഈ കൃഷിയിടത്തിൽ വളരെ നിഷ്കർഷയോടെയാണ് ഓരോ മൂലകങ്ങളും സൂക്ഷ്മമൂലകങ്ങളും മണ്ണിൽ ചേർക്കുന്നത്. അതുപോലെ കീടങ്ങളെയും വന്യമൃഗങ്ങളെയും തുരത്താൻ വലകളും കെണികളുമൊക്കെയാണ് രാമേട്ടൻ ആശ്രയം. കൃഷിയിടത്തിന്റെ കാവൽക്കാരനായ ജംബോയും വന്യമൃഗങ്ങളെ തുരത്താൻ രാമേട്ടന് നൽകുന്ന സഹായം ചില്ലറയല്ല. കമുക്, വാഴ, കുരുമുളക്, ജാതി, പച്ചക്കറി, പയറുവിളകൾ എന്നിങ്ങനെ ബഹുവിളകൾ പല തട്ടുകളായി നട്ട നാലാം പ്ലോട്ടാണിത്. പ്ലോട്ടിൽ നീർവാർച്ചയൊരുക്കാൻ ചാലുകൾ കീറി പോളിത്തീൻ മൾച്ചുകളിട്ട് തിട്ടയും ഒരുക്കിയിട്ടുണ്ട്. വർഷത്തിൽ നാല് ലക്ഷം രൂപയിലധികം അറ്റാദായം തരുന്ന കമുക് രാമേട്ടന്റെ ഇഷ്ടവിളകളിലൊന്നാണ്. കമുക് കയറാനും അടയ്ക്ക പറിക്കാനും പൊളിക്കാനും മക്കളുടെ സഹായമുള്ളതുകൊണ്ട് തൊഴിൽ കൂലിയും ലാഭം.
മോഹിത് നഗർ ഇനത്തിൽപ്പെട്ടൊരു അടയ്ക്ക ആണ് ഇതിപ്പോൾ വെച്ചിട്ട് ഇപ്പോൾ നാല് വർഷമായി. നാല് വർഷം അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം വാഴക്കൃഷി കഴിഞ്ഞ് ഇതിപ്പോൾ നാലാമത്തെ വാഴക്കൃഷിയാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ ഒരു വെട്ട് കഴിഞ്ഞു, ഇത് രണ്ടാമത്തെ വെട്ടാണ്. ഇതിപ്പോൾ കവുങ്ങ് പറഞ്ഞാൽ നമുക്ക് മൂന്ന് നാലിനം കവുങ്ങുകളാണുള്ളത്. നാലിനമുണ്ട്. ഇപ്പോൾ ഇതിൽ മോഹിത് നഗർ വന്നിട്ട് മുന്നൂറ്റി ഇരുപത്തി അഞ്ചെണ്ണം ഉണ്ട് മോഹിത് നഗർ.
പിന്നെ ഒരു അമ്പത് കാസർഗോഡനും അമ്പത് മംഗളയും, പിന്നെ ഒരു ആറെണ്ണേ ഉള്ളൂ മൂ ഇൻ്റർസി മംഗള. അത് കുറച്ചേ ഉള്ളൂ, അത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. ഇപ്പോൾ നല്ല നമുക്ക് വരുമാനം, നല്ല എപ്പോഴും നമുക്ക് കൊലയുണ്ടാവും. ഒരു മട്ടയ്ക്ക് പോലും കൊലയില്ലാത്ത മട്ടയുണ്ടാവില്ല. അതാണ് നമ്മുടെ ഒരു പ്രത്യേകത. ഒരു മട്ട കൊഴിഞ്ഞ് ചാടിയിട്ടുണ്ടെങ്കിൽ അതിലൊരു പൂങ്കൊല കായ്ക്കൊല ഉണ്ടാവും. പത്ത് കൊല വരെ മാക്സിമം നമുക്ക്, പത്തിൽ കൂടുതലല്ലാതെ കുറയുന്നില്ല. ഇത് സാധാരണ എല്ലാവർക്കും നാല് ടു ആറ് കൊലയിലാണ് അടയ്ക്ക ഉണ്ടാക്കുക. ഇപ്പോൾ ദാ അതുപോലുള്ള മരങ്ങൾ എല്ലാ മരത്തുമല്ല, മാക്സിമം മരങ്ങളിലൊക്കെ നമുക്കത് ഉണ്ട്. ഇപ്പോൾ ഒരു പതിനഞ്ച് ദിവസം മുമ്പ് അടിക്കൊല വെട്ടി പോയതാണ് പഴുത്തത്. നമ്മൾ ലോക്കൽ അൺസീസണിലാകുന്നതൊക്കെ ഈ ലോക്കൽ മാർക്കറ്റിൽ തന്നെ നല്ല വിലയ്ക്ക് അഞ്ച് രൂപ ആറ് രൂപ വരയ്ക്ക് നമുക്ക് ചില്ലറ. അതല്ലാതെ നമ്മുടെ മേട്ടുപ്പാളയം തമിഴ്നാട് നിന്നൊക്കെ വരുന്നതിനേക്കാളും നമുക്ക് ഈ മുറുക്കിന് നമുക്ക് ഈ പച്ച അടയ്ക്ക നമുക്ക് ഭയങ്കര ഡിമാൻഡാണ്, നല്ല ടേസ്റ്റാണ്.
വിവിധ ഇനത്തിൽപ്പെട്ട ഇരുന്നൂറോളം വാഴകളും ഇവിടെ വളരുന്നുണ്ട്. ഈ കൃഷിയിടത്തിലെ ആറ്റുനേന്ത്രൻ കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രം ടിഷ്യൂ കൾച്ചർ തൈ ഉൽപ്പാദനത്തിനായി ടാഗ് ചെയ്തിട്ടുണ്ട്. വാഴകൾ കാറ്റത്ത് മറിഞ്ഞു വീഴാതിരിക്കാൻ കുറഞ്ഞ ചെലവിലുള്ള സംരക്ഷണക്കെട്ട് അഥവാ കോളറിംഗ് വിദ്യയും രാമേട്ടൻ വികസിപ്പിച്ചിട്ടുണ്ട്. സാധാരണ കർഷകരെ പോലെ വാഴയുടെ കുടപ്പനൊടിക്കാതെ കുലയെടുക്കുന്നതിനും ഒരു കാരണമുണ്ട്.
മിക്ക വാഴ കർഷകരും ചെയ്തു വരുന്നൊരു പണിയാണ് നമ്മൾ ഈ കായ പടല വിരിഞ്ഞ് ഒരു കിളിപ്പച്ച കളറ് വന്ന് തന്നെ ഈ കുടപ്പൻ അവിടെ വെച്ച് ഒടിച്ചു വിടും. നമ്മളിവിടെ അത് ചെയ്യാറില്ല. എന്താ വെച്ചാൽ ഇതിൽ നമുക്ക് നമ്മൾക്കൊരു ചിലവില്ലാതെ ഇതിൽ തേന് വളർന്നുകൊണ്ടിരിക്കും. ഉണ്ട്, തേൻ ഉണ്ട് ഇതിൽ. നമുക്കിതിൽ പരാഗണം, മറ്റുള്ള കൃഷികൾക്ക് പരാഗണം നടക്കണമെങ്കിൽ തേനീച്ച അതുപോലുള്ള പല ശലഭങ്ങളെയും നമുക്ക് ആകർഷിക്കാനാണ് ഈ കുടപ്പൻ പൊട്ടിക്കാതെ ഇങ്ങനെ നിർത്തുന്നത്. ഇത് നമ്മൾ പറിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ അകത്തൊരു നാല് മണി സമയമാണെങ്കിൽ ഇതിൽ തേനുണ്ടാവും. ഈ തേൻ കുടിക്കാനാണ് ഇപ്പോൾ അതിലൊരു ഉറുമ്പാണുള്ളത്. ഇത് നമുക്ക് തേനീച്ചകളോ അതുപോലുള്ള ശലഭങ്ങളോ വരും. അത് ഇതിൽ നിന്ന് തേൻ കുടിച്ച് മറ്റുള്ള തെങ്ങ് കവുങ്ങ് ഇതിലുള്ള പൂവുകളിലൊക്കെ പോയിരിക്കുമ്പോൾ അതിൻ്റെ പോളിനേഷൻ പൂമ്പൊടി അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ നമുക്ക് മാക്സിമം നമുക്ക് മെച്ചിങ്ങ കൊഴിച്ചിൽ, കായ കൊഴിച്ചിൽ അത് നമുക്ക് മാക്സിമം കുറയും. അതുപോലെ പച്ചക്കറികളിലാണെങ്കിലും നമുക്കൊരു കൃത്രിമമായിട്ടുള്ളൊരു പരാഗണം ചെയ്യാൻ നമുക്ക് ആ തേനീച്ച പോലുള്ള ശലഭങ്ങളെ നമുക്ക് പ്രയോജനപ്പെടുത്താനും ആകർഷിക്കാനും പറ്റും. അതുകൊണ്ടാണ് നമ്മളിത് കുടപ്പൻ പൊട്ടിച്ചു വിടാതെ നിർത്തുന്നത്. നമുക്ക് മാക്സിമം ആണെങ്കിൽ ഇതിലൊരു കിലോ കായയുടെ കുറവ് വരും, അമ്പത് രൂപ അല്ലെങ്കിൽ നാൽപ്പത് രൂപ. അതിലുപരി നമുക്ക് നമ്മുടെ പ്രധാന വിളകൾക്കൊരു നാൽപ്പത് ശതമാനം വരെ നമുക്ക് വിളവ് കൂട്ടാൻ പറ്റും പോളിനേഷനിലൂടെ.
മറ്റൊരിടവിളയായ ജാതിക്ക് വേനൽക്കാലത്തും വാട്ടം തട്ടാതിരിക്കാനുള്ള കരുതൽ നടുമ്പോഴേ നൽകുന്നുണ്ട്.
ഇത് നമ്മുടെ ജാതി പുതിയ തൈ വെക്കാൻ വേണ്ടി നമ്മൾ കുഴി തയ്യാറാക്കിയിട്ട് ഇതിൽ നമ്മൾ ഫുള്ളായിട്ടും ഇത്രയ്ക്ക് ചകിരി ചകിരി തൊണ്ട് നിറയ്ക്കും. നിറച്ചിട്ട് ഇതിൽ ആട്ടും കാഷ്ടം ഒരു ഇരുപത്തഞ്ച് കിലോ വരെ ഇട്ട് ഒരു രണ്ട് മാസമോളം കഴിഞ്ഞ് അതൊന്ന് ദ്രവിച്ചതിന് ശേഷമാണ് നമ്മൾ നടുവിലൊരു മാങ്കുഴി ചെറിയ കുഴിയാക്കി അതിൽ നമ്മൾ തൈ വെച്ച് പോകുന്നത്. അപ്പോൾ നമുക്കിതിൽ വേനൽക്കാലത്തുള്ള ഉണക്ക് ജലാംശം നല്ലപോലെ ഇത് സ്റ്റോർ ചെയ്ത് ഇത് നമുക്കൊരു അഞ്ച് വർഷം വരെ ഇതിന് യാതൊരു വേരിന് ടൈറ്റും വരില്ല. നല്ല രീതിക്ക് വേര് അയവിൽ ഈ ചിരട്ടയോട് കൂടിയുള്ള ഇതാണ്, അല്ലാതെ നമ്മൾ ചിരട്ട മാറ്റിയതല്ല. അപ്പോൾ നമുക്കിതിലേക്കൊരു വളമായിട്ടും കിടക്കും, അത് നമുക്കൊരു ജലാംശം ഉണക്കിനെ ചെറുക്കാനുള്ളൊരു ഇത് കിട്ടും.
വേനലിൽ ജലസേചനം ഉറപ്പാക്കാൻ ഡ്രിപ്പ് സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കുരുമുളകിൽ കരിമുണ്ടയ്ക്കാണ് ഇവിടെ സ്ഥാനം. ഇവയ്ക്കൊപ്പം സീസണലായി വിവിധ പച്ചക്കറികളും പച്ചിലവളങ്ങളും ഈ പ്ലോട്ടിൽ വളരുന്നു.
ഇത് നമ്മുടെ ഇപ്പം ഈ പരന്ന പ്രതലമായിരുന്നൊരു സ്ഥലമാണ്. ഇതിപ്പം നമുക്ക് മഴക്കാലത്ത് കൂടുതൽ വെള്ളം കെട്ടില്ലാതെയും നീർവാർച്ച സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ളൊരു ഡ്രൈനേജ് സംവിധാനം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ സൈഡിലെ ഈ വരമ്പ് തിട്ട മണ്ണൊലിച്ച് പോകാതിരിക്കാനും കളശല്യം കുറയ്ക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മൾച്ചിങ് ചെയ്തിട്ടുള്ളത്. ഈ മൾച്ചിങ്ങിൽ നമ്മളിനി ഇടകൃഷിയായി ഓരോ വർഷവും വ്യത്യസ്ത ഒരു സീസൺ മഞ്ഞൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സീസൺ മുളക്, ഇങ്ങനെ പച്ചക്കറികൾ ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ മില്ലറ്റ്, മക്കാച്ചോളം പോലുള്ള അങ്ങനെയുള്ളത് കൃഷികൾ ചെയ്യും. അപ്പോൾ നമുക്ക് കളശല്യം കുറയും. ഇതിലുള്ള വളവ കുറവുള്ള മണ്ണിൽ നിന്ന് നമുക്ക് അതിലേക്ക് ചെടിക്ക് തനിച്ച് തന്നെ നമുക്കത് വലിച്ചെടുക്കാനുള്ള ഇത് കിട്ടും. നമ്മൾ പ്രത്യേകം ഇട്ട് കൊടുക്കേണ്ടി വരില്ല. ഇത് നമ്മൾ വേനൽക്കാലത്ത് ഒരു പൊതയിടലിന് പകരം നമ്മൾ ജൈവ രീതിയിലുള്ളൊരു പൊതയിടലിന് പകരം നമ്മൾ മുതിര വിതച്ച് ചെടിയാക്കും. ചെടിയാക്കി നമ്മൾ ഈ ഈ മണ്ണിലേക്ക് തന്നെ നമ്മൾ ബ്രഷ് കട്ടറിട്ട് ഉപയോഗിച്ച് പൊടിച്ച് ഇതിൽ തന്നെ വളമാക്കും. അതാണ് നമ്മൾ ഓരോ ക്രോപ്പിലും ഇപ്പോൾ ഉഴുന്നിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ മുൻപ് ഡേഞ്ചായിരുന്നു, അതിൻ്റെ മുൻപിട്ടതാണ് ഈ മുതിര. ഇത് നമ്മൾ ബ്രഷ് കട്ടറിട്ട് പൊടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ പൗഡറായി നമുക്ക് ഇതിലേക്ക് തന്നെ വളമായി മാറും. നമുക്ക് വേനൽക്കാലത്ത് നമുക്ക് മണ്ണിന് നമുക്ക് നല്ല രീതി ഒരു കളശല്യം വളരെ കുറയും, ജലാംശം വേപ്പറായി പോവില്ല. അങ്ങനെയുള്ള പല ഗുണങ്ങളും നമുക്കിതിൽ വളരെ നൈട്രജൻ്റെ അംശം കൂടുതലുള്ളൊരു നമുക്കൊരു പച്ചില വളമായിട്ട് തന്നെ നമുക്കിത് ഉപയോഗിക്കാം, ഉപയോഗിച്ച് വരികയാണ് നമ്മൾ. ഈ കമ്മ്യൂണിസ്റ്റ് പച്ച പോലുള്ളൊരു കാട്ടുജാതി ചെടികളാണ് നമ്മളെ പുറമ്പോക്ക് സ്ഥലങ്ങളിൽ നിൽക്കുന്ന ഇല. നമ്മളൊരു ഇരുപത് ഒരു മാസം മുൻപ് ഇട്ടതാണ്. അതിൻ്റെ ഇലകളൊക്കെ ദ്രവിച്ചത് മണ്ണിലേക്ക് തന്നെ വളമായി. ഇനിയിപ്പോൾ അതിൻ്റെ കമ്പുകൾ മാത്രമേ ഉള്ളൂ. ഈ കമ്പുകളും കൂടെ അഴിയുമ്പോഴേക്കും നമ്മളിപ്പോൾ അഴുകി പോകുമ്പോഴേക്കും നമ്മുടെ ഉഴുന്ന് പതച്ചത് ചെടിയാവും. അപ്പോൾ അത് നല്ലൊരു വളമായി തന്നെ നമുക്ക് പ്രത്യേകിച്ച് കൂടുതൽ കാലിവളം പോലും നമുക്കിവിടെ വേണ്ട ആവശ്യമില്ല നമ്മുടെ വളകൾക്ക്. ഇത് തന്നെ എല്ലാം നമ്മുടെ പച്ചില വളങ്ങൾ തന്നെ നമുക്കിവിടെ ഈ ചെടിക്ക് ആവശ്യമായിട്ടുള്ള ഇതാക്കാം. ഇതിപ്പോൾ നമ്മൾ ഉഴുന്ന് അറുപത് ദിവസത്തിൽ പൂവാ ഇതാകുന്ന പെട്ടെന്ന് വളർന്നു വരുന്ന ഒരു ഇനം ഉഴുന്നാണ് നമ്മളിതിൽ വിതച്ചിട്ടുള്ളത്. ഇത് നമ്മൾ ഈ ഈ ഈ ചപ്പ് ചവറ് ചീഞ്ഞു പോകുമ്പോഴേക്കും നമുക്ക് ഈ ഉഴുന്ന് മുളച്ച് ചെടിയാവും. അപ്പോൾ അത് ഒരു ഒരടി മേലെ ഹൈറ്റ് വരുമ്പോൾ നമ്മളതിനെ വീണ്ടും ബ്രഷ് കട്ടറിട്ട് പൊടിച്ച് ഇതിലേക്ക് തന്നെ വളമാക്കി മാറ്റും. പിന്നെ വീണ്ടും അടുത്ത ആ സീസണിലേക്ക് അനുസരിച്ചുള്ളൊരു പച്ചില ചെടികൾ, മുതിര അല്ലെങ്കിൽ പയർ, ഇങ്ങനെ മാറ്റി മാറ്റി ഓരോ ഇനം ചെടികളാണ് നമ്മളിതിൽ ചെയ്യാൻ പോകുന്നത്. കൊണ്ടാട്ടമാക്കിയിട്ടാണ് നമ്മൾ നമ്മൾ വാല്യൂ അഡീഷനാക്കി മാറ്റുകയാണ്. ഇതിൻ്റെ കായ പറിച്ച് ഉണക്കിയെടുത്ത് അത് നമ്മൾ വാല്യൂ അഡീഷനാക്കി നമ്മൾ മാർക്കറ്റിൽ വിൽപ്പന നടത്താം. ഇതാണ് നമ്മുടെ ആനച്ചുണ്ട. ഇത് നമുക്ക് കൊണ്ടാട്ടങ്ങളാക്കാൻ സാധിക്കും. പിന്നെ കറികൾക്കും പുളിങ്കറികൾക്കും മറ്റും ചെയ്യാനും ഇത് നമ്മൾ ഉപയോഗിച്ച് വരുന്നുണ്ട്.
ആനച്ചുണ്ടയും പച്ചക്കാന്താരിയും മണിത്തക്കാളിയുമൊക്കെ കൽപ്പനയുടെ കൈപുണ്യത്തിൽ കൊണ്ടാട്ടമായി വിപണിയിലെത്തുന്നു. പഴം പച്ചക്കറി അവശിഷ്ടങ്ങളിൽ നിന്നും ജൈവവളം തയ്യാറാക്കി വെഞ്ചുറി സംവിധാനത്തിലൂടെയും വിളകൾക്കെത്തിക്കുന്നു. നെൽപ്പാടത്തിനിരുവശത്തുമുള്ള പ്രധാന വരമ്പുകളിൽ തെങ്ങ് നട്ടിട്ടുണ്ട്. ആളിയാർ ഡബ്ല്യു സി ടി ഇനത്തിൽപ്പെട്ട നൂറ്റിപ്പത്തോളം തെങ്ങാണ് നട്ടിട്ടുള്ളത്. കൃഷിവകുപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നാരകവും നട്ടത്.
ഇത് കറിനാരകത്തിൻ്റെ ഒരു ഉണ്ടല്ലോ, പുളി കുറഞ്ഞ ഒരു ഇനം നാരകമാണ്. ഇത് നമുക്ക് ലെയറിങ് ചെടി നമ്മുടെ കൃഷി വകുപ്പിൽ നിന്ന് ലഭിച്ചിട്ടുള്ളൊരു ചെടിയാണ് നമ്മളിതിൽ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ ഓരോ സീസണിലും കായ കഴിയുമ്പോൾ തലപ്പ് പ്രൂൺ ചെയ്ത് വിടാറുണ്ട്. ഇപ്പോൾ നമ്മൾ മരുന്നുകളൊന്നും കെമിക്കലൊന്നും വയ്ക്കാറുണ്ട്. ഈ പുളിയുറുമ്പ്, മിലിറ്ററി ആൻഡ്, അതിവിടെ എല്ലാവിടെയും ഉണ്ടാവും. ഈ
കൃഷിവകുപ്പിന്റെ അഭിമാന പദ്ധതിയായ ഫാം പ്ലാൻ പദ്ധതി ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതികളിലൂടെയാണ് കൃഷിയിടത്തിൽ ഇത്രയധികം വൈവിധ്യവും വിപണന സംവിധാനങ്ങളുമൊരുക്കാൻ രാമേട്ടന് കഴിഞ്ഞത്.
ലീഡ്സ് ഇന്നവേഷൻ ടെക്നോളജിയിലൂടെയാണ് ഈ അന്യം നിന്ന് പോയ പുതിയ ഇനം നെൽവിത്തുകൾ ഇവിടെ കൃഷി പരീക്ഷണം നടത്തിയിട്ട് വെച്ചത്. ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയിലൂടെയാണ് അദ്ദേഹത്തിന് ഇഞ്ചി കൃഷി, മഞ്ഞൾ കൃഷി എന്നിവയ്ക്കുള്ള ആനുകൂല്യങ്ങൾ കൊടുത്തത്. ഒപ്പം ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയിലൂടെ ലൂസ് ഫ്ലവർ കൾട്ടിവേഷനുള്ള ആനുകൂല്യവും അദ്ദേഹത്തിന് നൽകി. ഇതോടൊപ്പം തന്നെ ഞങ്ങൾ ഈ സ്പൈസസ് ഒക്കെ വിളവെടുക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും വലിയൊരു വെല്ലുവിളി വിളവെടുപ്പാനന്തര സംസ്കരണ പ്രവർത്തനങ്ങളായിരുന്നു. അത് അതുകൊണ്ടാണ് ഭൂരിഭാഗം കർഷകരും അത്തരം വിളകളിലെ കൃഷി ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു പോളിഷിംഗ് മെഷീൻ, സ്പൈസസ് പോളിഷ് ചെയ്യുന്ന ഒരു മെഷീൻ കണ്ടുപിടിച്ചാൽ എന്ത് എന്ന ആശയവുമായിട്ട് നമ്മളെ സമീപിച്ചു. അദ്ദേഹത്തോടൊപ്പം ഞങ്ങളും ചേർന്ന് നിന്നു. പാഴായ കാർഷിക യന്ത്ര ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം തന്നെ ഒരു മഞ്ഞൾ, ഇഞ്ചി കൂവ ഇതൊക്കെ പോളിഷ് ചെയ്യുന്ന ഒരു മിഷൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതും ശരിക്കും ഫാം പ്ലാൻ പദ്ധതിയുടെ ഒരു ഔട്ട്പുട്ട് തന്നെയാണ് ഇതാണ്. ഞങ്ങൾ ഫാം പ്ലാൻ പദ്ധതി പ്രകാരം സ്പൈസസ് കൾട്ടിവേഷൻ ചെയ്തുകൊണ്ടാണ് അതിൻ്റെ വിളവെടുപ്പാനന്തര പ്രവർത്തനങ്ങളുടെ പ്രശ്നങ്ങൾ പഠിച്ചതും മനസ്സിലാക്കിയതും. അതിൻ്റെ ഒരു അനുബന്ധ കാര്യമായിട്ടാണ് അത്തരം ഒരു ഇന്നൊവേഷനിലേക്ക്, ഒരു ഫാർമർ ഓറിയൻറ്റഡ് ഇന്നോ ഇന്നൊവേഷനിലേക്ക് പോകാനും ഞങ്ങൾക്ക് സാധിച്ചത്. ഇപ്പോൾ അത് ഈ പഞ്ചായത്തിനാകെ ഉപയുക്തമായ ഒരു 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 കാര്യമായി മാറി. കാരണം പഞ്ചായത്തിലെ കർഷകർക്ക് മിതമായ നിരക്കിൽ കിലോഗ്രാമിന് ഇത്ര രൂപ വാങ്ങിക്കൊണ്ട് അത് പോളിഷ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഇതൊക്കെ സംസ്ഥാന സർക്കാരിൻ്റെ ഫാം പ്ലാൻ പദ്ധതി കൃഷിയിടത്തിൽ ഇറങ്ങി കൃഷിയുടെ ആസൂത്രണം നടത്തി കഴിഞ്ഞാൽ എങ്ങനെ വിജയകരമാക്കി മാറ്റാം എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് അത്.
വിളയുൽപ്പാദനത്തോടൊപ്പം തന്നെ കാർഷിക സർവകലാശാലയും മറ്റ് കേന്ദ്രങ്ങളുമായി സഹകരിച്ച് വിവിധ കൃഷിയിട പരീക്ഷണങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. പ്ലോട്ട് ഒന്നിലും പ്ലോട്ട് എട്ടിലും ഇത്തരം പരീക്ഷണങ്ങൾ വിജയകരമായി നടത്തുന്നു.
ഇത് രാമേന്ദ്രേട്ടൻ്റെ ഒരു ട്രയൽ നടക്കുന്ന പ്ലോട്ടാണ്. കൃഷി വിജ്ഞാന കേന്ദ്രം പട്ടാമ്പിയാണ് അത് ചെയ്തിരിക്കുന്നത്. ഇഞ്ചിയിലുള്ള നാടൻ വെറൈറ്റിയും അവരെ ഒരു ടിഷ്യൂ കൾച്ചർ വെറൈറ്റിയും ഉള്ളൊരു പഠനമാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് വൈക്കോല് പുതയിട്ടിരിക്കുകയാണ്. വൈക്കോല് പുതയിട്ടിരിക്കുന്നതിനൊരു ശാസ്ത്രീയമായ ഒരു പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ്. മണ്ണിൽ, ഇവിടുത്തെ മണ്ണിൽ സിലിക്കണിൻ്റെ അംശം വളരെ കുറവാണ്. പക്ഷേ വൈക്കോല് പുതയിടുന്നതിലൂടെ അത് മണ്ണിലേക്ക് അലിഞ്ഞു ചേരുന്നതിലൂടെ ആ സിലിക്കണിൻ്റെ അഭാവം നല്ല രീതിയിൽ പരിഹരിക്കപ്പെടുന്നതായി ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അത് നമുക്ക് മാതൃകയാക്കാവുന്ന ഒരു കാര്യമാണ്.
ഇത് നമ്മുടെ പട്ടാമ്പി യൂണിവേഴ്സിറ്റി കെ വി കെയുടെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നമുക്ക് ടിഷ്യൂ കൾച്ചർ ഇഞ്ചി സോളറൈസിങ് സിസ്റ്റം ചെയ്തുകൊണ്ട് ചെയ്തതാണിത്. അതായത് മൂന്ന് മാസം നമുക്ക് അണുവിമുക്തമാക്കി കളവിമുക്തമാക്കുക എന്നുള്ള പദ്ധതി ഇതിൽ സോളറൈസിങ് മൾച്ചിങ് ഷീറ്റ് വിരിച്ച് ഒരു മൂന്ന് മാസമോളം ഇട്ടതിന് ശേഷമാണ് നമ്മൾ ജൈവവളങ്ങളും മറ്റും ചേർത്ത് പിന്നെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തൈകൾ കിട്ടിയതിന് ശേഷം നടീൽ കഴിഞ്ഞതാണ്. ഇപ്പോൾ രണ്ട് വളപ്രയോഗം കഴിഞ്ഞു. യൂണിവേഴ്സിറ്റിയുടെ ഇത് നമ്മൾ പറഞ്ഞു തരുന്നതനുസരിച്ചുള്ള രീതിക്കുള്ള കൃഷി രീതിയാണ് ചെയ്തത്.
അതുപോലെ കൃഷി കാണാനും പഠിക്കാനും എത്തുന്നവർക്ക് ഓരോ കൃഷിയിടവും കൃഷിമുറകളും വിശദീകരിക്കുന്ന ക്യു ആർ കോഡുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. വിളയുടെ എണ്ണത്തിലല്ല, ഗുണത്തിലാണ് കാര്യം. ഈ കൃഷിയിടത്തിലെ ഒരൊറ്റ കിളിച്ചുണ്ടൻ മാവിൽ നിന്നും കൃത്യമായ പ്രൂണിങ്ങിലൂടെ മികച്ച വരുമാനമാണ് കഴിഞ്ഞ സീസണിൽ ലഭിച്ചത്. ഇങ്ങനെ വിളകൾ നേരിട്ട് വിപണനം ചെയ്യുന്നതിനു പുറമെ കൃഷിയിടത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഉൽപ്പന്ന മൂല്യവർദ്ധനയിലൂടെ അധിക വരുമാനം കണ്ടെത്തിയതാണ് മറ്റൊരു മുന്നേറ്റം. കൃഷിഭവൻ മുഖേന രൂപീകൃതമായ ഫാം പ്ലാൻ കൃഷിക്കൂട്ടം മുഖേന പൈതൃക നെല്ലിനങ്ങൾ, ചെറുധാന്യങ്ങൾ, പച്ചക്കറി കൊണ്ടാട്ടം തുടങ്ങി മുപ്പത്തിരണ്ടോളം ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുന്നുണ്ട്.
മഞ്ഞൾ പോളിഷ് ചെയ്യുന്നതിനായി വികസിപ്പിച്ചെടുത്ത മഞ്ഞൾ പോളിഷറിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ കാർഷിക ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഇന്നൊവേറ്റീവ് ഫാമർ അവാർഡും ലഭിച്ചു. സ്വന്തം കൃഷിയിടത്തിലുള്ള കൃഷികൾക്ക് പുറമെ പ്രാദേശിക അടിസ്ഥാനത്തിൽ അഞ്ഞൂറോളം ഏക്കറിൽ യന്ത്രസഹായത്തോടെ ഞാറ്റടി ഒരുക്കൽ മുതൽ വിളവെടുപ്പ് വരെയുള്ള പ്രവർത്തനങ്ങളും രാമേട്ടന്റെ നേതൃത്വത്തിൽ ഏറ്റെടുത്ത് നടത്തുന്നു. അഞ്ച് നടീൽ യന്ത്രങ്ങൾ, ഒരു tractor, cono weeder, brush cutter, sprayer എന്നിവയും രാമേട്ടന് സ്വന്തമായുണ്ട്. വലിയ മുതൽമുടക്കൊന്നുമില്ലാതെ കൃഷിയിലൂടെ ഭൂമി എത്രത്തോളം സുന്ദരമാക്കാം? സഹജീവികളുമായി ഇഴചേർന്ന് ജൈവകൃഷിയെ നെഞ്ചോട് ചേർത്ത് ആദായ വഴികളിലൂടെ സകുടുംബം എങ്ങനെ മുന്നേറാം? കണക്കിലെ കള്ളികളെയും വൃത്തങ്ങളെയും വെല്ലുന്ന തരത്തിൽ കൃഷിഭൂമിയിൽ എങ്ങനെ അഴകളവുകളൊരുക്കാം? വിളയുൽപാദനം കൂട്ടാം? സർക്കാർ വകുപ്പുകളുമായി സഹകരിച്ച് വിളയുൽപാദന സേവന വിപണന മേഖലകളിൽ എങ്ങനെ വിജയിക്കാം? പ്രാദേശിക കൃഷി ശാക്തീകരണത്തിന് വ്യക്തിഗതമായി എങ്ങനെ പങ്കാളിയാകാം? ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം എലപ്പുള്ളിയിലെ അരയാ ഫാമിൽ നിങ്ങൾക്ക് കണ്ടെത്താം. രാമേട്ടനും കുടുംബവും നിങ്ങൾക്കുള്ള ഉത്തരവുമായി എപ്പോഴും റെഡിയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിമൂന്ന് എൺപത്തെട്ട് നാൽപ്പത്തഞ്ച് എൺപത്താറ് എൺപത്തഞ്ച്.